ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് നവംബർ ഡിസംബർ മാസത്തിലുള്ള ആ ഒരു മഞ്ഞ് കാറ്റിൻ്റെ ആ ഒരു സമയമൊക്കെ ആണല്ലോ, മഞ്ഞുകാലമൊക്കെയാണ്. ആ ഒരു ടൈമിൽ ചില ആൾക്കാരിൽ നല്ല സ്കിന്നൊക്കെ നന്നായിട്ട് ഡ്രൈ ആവാറുണ്ട്. അത് ആ ഒരു സമയത്ത് അല്ലാതെയും ഉണ്ടാവാറുണ്ട്. കാലും കൈയൊക്കെ നല്ല ഒരു വരൾച്ച പോലെ ഫീൽ ചെയ്യുന്ന സ്കിന്നൊക്കെ ഉണ്ട്. അപ്പോൾ അല്ല, മഞ്ഞുകാലത്താണെങ്കിലും അല്ലെങ്കിലും ഒരേപോലെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സെറമാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് വളരെ എളുപ്പമായിട്ട് നമുക്ക് തയ്യാറാക്കാനും അത് സ്റ്റോർ ചെയ്യാനും നമുക്ക് എളുപ്പമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കുറച്ച് നാൾ വെക്കുക, അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അത്രയും നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുമോ എന്നൊന്നുമില്ല. നമുക്ക് എത്രത്തോളം തയ്യാറാക്കി വെക്കുന്നു അത്രയും നമുക്കത് എടുത്ത് വെച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സെറം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോസ് വാട്ടറാണ്. അപ്പോൾ ഈ ഒരു റോസ് വാട്ടർ നമുക്ക് മുഴുവനായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് എടുത്ത് നമുക്ക് തയ്യാറാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഗ്ലിസറിനാണ്. ഇപ്പോൾ ഗ്ലിസറിൻ ഞാൻ എടുത്തിട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റോസ് വാട്ടറും കുറച്ച് തന്നെയാണ് എടുക്കുന്നത്. ഗ്ലിസറിന് നമുക്കതിനനുസരിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് നമുക്കത് തയ്യാറാക്കി വെക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ഈ സെറം തയ്യാറാക്കേണ്ടതെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഗ്ലിസറിൻ എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു സെറം തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയൊരു ബൗളെടുക്കാം. അതിലേക്ക് നമുക്ക് എത്രയാണോ ഗ്ലിസറിൻ എടുക്കുന്നത്, ഞാനിപ്പോൾ ഇത് ഈ ബോട്ടിലുള്ള മുഴുവൻ ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അതിൽ കുറച്ചുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മൂന്നര ടേബിൾ ടീസ്പൂൺ അളവിൽ നമുക്ക് ഈ ഒരു ഗ്ലിസറിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നെ നല്ല സ്മൂത്ത് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഗ്ലിസറിൻ സാധാരണ നമുക്ക് റോസ് വാട്ടറിനേക്കാളും കുറച്ചിങ്ങനെ തിക്കായിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് നേരിട്ട് ഏത് സ്കിന്നിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. ഫേസിലായാലും ബോഡിയിൽ എവിടെയാണെങ്കിലും നമുക്കങ്ങനെ ഗ്ലിസറിൻ മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് വേറെ എന്തെങ്കിലും നമ്മളതിൽ ആഡ് ചെയ്യണം. അതിലേറ്റവും ബെറ്റർ ആയിട്ടുള്ളതാണ് നമുക്ക് റോസ് വാട്ടർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റോസ് വാട്ടർ ഞാൻ ഗ്ലിസറിൻ എടുത്തതിനേക്കാളും കുറച്ച് കൂടുതലാണ് റോസ് വാട്ടർ എടുക്കുന്നത് കേട്ടോ. നമ്മളെപ്പോഴും റോസ് വാട്ടറിനേക്കാളും കുറച്ച് കുറവാണ് ഗ്ലിസറിൻ എടുക്കേണ്ടത്. റോസ് വാട്ടർ നമ്മളൊരു നാല് ടേബിൾ സ്പൂണാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റോസ് വാട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേറൊരു കാര്യം കൂടെ ചേർക്കണം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതല്ല ഇത് രണ്ടും മാത്രമാണെങ്കിൽ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ചേർക്കുന്നത്. ചേർക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്നാണ് ചേർക്കുന്നത്. നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു റോസ് വാട്ടറും ഗ്ലിസറിനും കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഇ ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. റോസ് വാട്ടറും ഗ്ലിസറിനും കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ഒന്നോ രണ്ടോ അളവിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം എടുക്കുന്നു അതിനനുസരിച്ചിട്ട് വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ഇല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ഒരു ഓയിൽ കണ്ടൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നിങ്ങളിപ്പോൾ ബോട്ടിലാക്കി വെക്കുമ്പോൾ അതൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മോയ്സ്ചറൈസിങ് വാട്ടർ ഞാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് പണി. വളരെ നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ സോറിയാസിസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ദേഹം മുഴുവൻ ഉണ്ടാവില്ല, ചില ഭാഗത്തൊക്കെ ആയിരിക്കും, ദേഹത്ത് എവിടെയെങ്കിലുമൊക്കെ ആവും ആ ഒരു ഡ്രൈനെസ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുക, ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനും കുറേ യൂട്യൂബിൽ തന്നെ ഇങ്ങനെ ഗ്ലിസറിൻ വെച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഒരു നല്ലതാണെന്ന് തോന്നിയിട്ടുള്ളതാണിത്. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ളത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ചീത്തായി പോവുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്കിതേപോലെ തയ്യാറാക്കി ഒരു ബോട്ടിലാക്കി വയ്ക്കാം. പഴയൊരു റോസ് വാട്ടറിൻ്റെ ബോട്ടിലാണ് ഞാനിവിടെ ആക്കി വെച്ചിട്ടുള്ളത്. ഇത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുക്കുന്ന സമയത്ത് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ വൈറ്റമിൻ ഇ ചേർത്തിട്ടില്ലെങ്കിലും നമ്മളൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും ഒന്ന് നന്നായിട്ട് തന്നെ ഷെയ്ക്ക് ചെയ്തതിന് ശേഷം കയ്യിലേക്ക് അപ്ലൈ എടുത്തിട്ട് നമുക്ക് ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് ഇരിക്കാനായിട്ടുള്ള നല്ലൊരു മോയ്സ്ചറൈസിങ് വാട്ടറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുക്കുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.